എങ്കക്കാട് വീരാണിമംഗലം ക്ഷേത്രത്തിൽ സർപ്പബലി പൂജകൾ നടക്കുന്ന സമയത്ത് ക്ഷേത്രമുറ്റത്ത് നാഗം പ്രത്യക്ഷപ്പെട്ടത് ശുഭലക്ഷണമായി കാണുന്നുവെന്ന് വീരാണിമംഗലം ക്ഷേത്രസമിതി പ്രസിഡന്റ് ടി ഹൈമാവതി പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എങ്കക്കാട് ശ്രീ വീരാണിമംഗലം ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച തൊട്ടിട്ട് ഇന്ന് സമാപിക്കുന്ന രീതിയിൽ 5 ദിവസത്തെ പരിപാടികൾ വളരെ വിപുലമായി ആഘോഷിച്ചു. കുഷ്മാണ്ഡി ഹോമം, തിലഹോമം, സുഹൃതഹോമം, സർപ്പബലി, അത് കഴിഞ്ഞ് ഇന്ന് സായുജ്യ പൂജയോടുകൂടി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നു. നാട്ടുകാരുടെ വളരെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. പൂജകളെല്ലാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഒരത്ഭുതമെന്ന പോലെ ഇന്നലെ സർപ്പബലി കഴിഞ്ഞപ്പോൾ ഇവിടെ നാഗം പ്രത്യക്ഷപ്പെട്ടു. അത് ഞങ്ങൾക്കൊക്കെ വളരെ ഒരു ആവേശമുള്ള കാര്യമായിരുന്നു. ഇനിയുള്ള പ്രവൃത്തികൾ മുന്നോട്ട് ഭംഗിയായി നടത്തുവാൻ വേണ്ടി.
പ്രശ്നവിധി പ്രകാരമുള്ള ക്രിയകൾ നടത്തിയതുമൂലം ഭഗവാന് ചൈതന്യം വർദ്ധിച്ചതായി കാർമികൻ അറിയിച്ചെന്നും അവർ പറഞ്ഞു. ക്ഷേത്രത്തിൽ നടന്ന പ്രശ്നവിധി പ്രകാരമുള്ള പരിഹാര ക്രിയകൾ 5 ദിവസങ്ങളിലായി നടന്നു. ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഏറെ ഭംഗിയായി പൂജകൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഭാവിയിലും എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണമെന്നും വീരാണിമംഗലം ക്ഷേത്ര സമിതി പ്രസിഡന്റ് ടി ഹൈമാവതി അഭ്യർത്ഥിച്ചു.
ദേവപ്രശ്നത്തിൽ പറഞ്ഞ പ്രകാരമുള്ള പരിഹാരക്രിയകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കാര്യമായിട്ട് ചെയ്യാനുള്ളത് ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തിന് വന്ന ലോപം മാറ്റി സ്ഥാപിക്കലാണ്. അപ്പോൾ അതിന് വിഗ്രഹം മാറ്റി പ്രതിഷ്ഠിക്കുക തന്നെ വേണമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ ഇനി തന്ത്രിയോടുകൂടി ഒന്നുകൂടി ആലോചിച്ച് വേണ്ട പോലെ ചെയ്യാനാണ് ഞങ്ങൾ കമ്മിറ്റിക്കാർ ചിന്തിക്കുന്നത്. അതിനായിട്ട് അടുത്ത് തന്നെ ഒരു യോഗം പുതിയൊരു തിരുമേനിയെ കൊണ്ടുവന്ന് ഒന്നും കൂടി അതിന്റെ പ്രശ്നങ്ങളൊന്ന് നോക്കി അതിന് വേണ്ട പരിഹാരങ്ങൾ കൂടി ചെയ്യുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾക്കൊക്കെ നിർലോഭമായ സഹായത്തോടുകൂടി ഞങ്ങളുടെ ഒപ്പം നിന്ന നാട്ടുകാർക്ക് നന്ദി പറയുന്നതോടൊപ്പം ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം. Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.